വീട്ടിൽ എവിടെ നിന്നാലും മാങ്ങയുടെ മണം മാടി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ, എന്നെ കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചോണ്ട്. എങ്കിൽ പിന്നെ അതിനങ്ങ് ഷെയ്ക്ക് അടിച്ചേക്കാന്ന് കരുതി. കുറച്ച് തൊലിക്കെട്ടി കൂടുതലായോണ്ട് പീലർ കൊണ്ട് കളയാൻ നോക്കിയിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം മോനോട് ഞാൻ എൻ്റെ കത്തി തന്നെ ഉപയോഗിക്കേണ്ടി വന്നിട്ട് ഇവരൊന്ന് സുന്ദരന്മാരാക്കി എടുക്കാനായിട്ട് മാങ്ങയെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് നന്ദു ഈ ഫ്രഷ് ക്രീം എന്തിനുള്ളതാണ് വല്യമ്മാന്ന് ചോദിച്ചു വരുന്നത്. ഫ്രഷ് ക്രീം വീട്ടിലുള്ള കാര്യം തന്നെ മറന്നിരിക്കുകയായിരുന്നു ഞാൻ. എങ്കിൽ പിന്നെ അതിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായും കൂടി ചേർക്കുന്നുണ്ടേ. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് ഞാൻ നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കുകയാണേ. കുട്ടികളെ പറ്റിക്കാനായിട്ട് ചെറിയൊരു പണിയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഗ്ലാസ്സിൽ ചോക്ലേറ്റ് സിറപ്പ് വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡാർക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് ഒരു ചെറിയൊരു കയ്പ് ഉണ്ടാവും കേട്ടോ. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് പൊന്നൂനെ ഷെയ്ക്കിന് ഇത്ര ഭംഗി പോരാന്ന് പറയുന്നത്. എങ്കിൽ പിന്നെ കുറച്ച് ബൂസ്റ്റും കൂടി ആവാന്ന് വിചാരിച്ചു. ഇനി അതായിട്ട് കുറയ്ക്കണ്ടല്ലോ. ഷെയ്ക്കിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് അതിനെ ഒന്നും കൂടി സുന്ദരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാനുള്ള ചന്തം മാത്രമല്ല കേട്ടോ, കഴിക്കുമ്പോഴും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye bye.